എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന നല്ല സൂപ്പറായിട്ടുള്ള വെറൈറ്റി ഗൗണുകളാണ് കാണിക്കുന്നത്. അബായ ഗൗണുകളാണ് കാണിക്കുന്നത്. അതും വളരെ റേറ്റ് കുറവിലാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് Edappal Kuttippuram road Emirates mall second ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നല്ലൊരു നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ ഷാൾ നൈറ്റി, സാധാ നൈറ്റി ഒക്കെ ഉണ്ട്. ഒക്കെ വളരെ റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുക. അതിൻ്റെ ലിങ്ക് അതിൻ്റെ അതിൽ വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ കൂടെ തന്നെ 3 പീസ് സെറ്റിൻ്റെ സൂപ്പർ അജ്രാക്കിൻ്റെ 3 പീസ് സെറ്റിൻ്റെ സൂപ്പർ ഐറ്റംസിൻ്റെ ഒരു വീഡിയോയും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയി കാണുന്നതൊക്കെ വളരെ ഓഫറിലായിട്ടാണ് കൊടുക്കുന്നത്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി അബായ ഗൗണാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 42 ഇഞ്ചാണ്. XL സൈസാണ് വരുന്നത്. XL XXL available ആണ്. അപ്പോൾ ഇതിൻ്റെ കൈയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഫുൾ സ്ലീവാണ് വരിക. അലാസ്റ്റിക് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല സൂപ്പർ അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ നല്ല വൃത്തിയിൽ കൊടുത്തിട്ടുള്ള നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. ഇനി ഇതിൻ്റെ ഇടുപ്പ് വീതി എത്ര വരുന്നതെന്ന് പറഞ്ഞുതരാം. ഇപ്പ് വീതി വരുന്നത് ഒരു 48 48-ൻ്റെ ഉള്ളിൽ ഇപ്പ് വീതി വരുന്നുണ്ട്. അത്യാവശ്യം ഇപ്പ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് നോക്കിയിട്ട് ലെങ്ത്ത് ഒന്ന് പറയാം എത്ര വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരിക 55-ൻ്റെ ഉള്ളിലാണ് ലെങ്ത്ത് വരിക. നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. ഇതിൻ്റെ XXL നമ്മൾ കാണിക്കുക. XXL ഇതിന് കൂടെ ഉണ്ട്. XL XXL ആണ് അവൈലബിൾ കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഓറഞ്ച് കളർ എന്നാ അല്ലെങ്കിൽ ഒരു യെല്ലോ കളർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നല്ലൊരു മാംഗോ യെല്ലോ ഒക്കെ പറയട്ടെ, അങ്ങനത്തെ ഒരു കളറാണ്. നല്ലൊരു സൂപ്പർ വെറൈറ്റിയാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ കണ്ട ലൈനിങ് ഒക്കെ വെച്ച് നല്ല സൂപ്പറായിട്ട് അടിച്ചിട്ടുള്ള നല്ല ഐറ്റംസാണ്. നല്ല ഓവർലോക്കൊക്കെ കൊടുത്തിട്ടുണ്ട് തയ്യലിന്. നല്ല ഇതുണ്ട്, നല്ല സൂപ്പറായിട്ട് തയ്ച്ചിട്ടുണ്ട്. ഓവർലോക്കൊക്കെ ഉണ്ടാവും ഫുള്ളായിട്ട്. അതേപോലെ തന്നെ മെറ്റീരിയൽ വരുന്ന ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയലാണ് വരിക കേട്ടോ. ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ്. കളർ പോയാൽ ചുരുങ്ങിയൊന്നുമില്ല. റേറ്റ് വരെ വെറും 499 രൂപയാണ്. 2 പീസിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ നല്ലൊരു ഏഷ് കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു കളറാണ്. ഈ കളർ അത് XL XXL available ഉണ്ട്. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറ റോഡിലെ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ്. അവിടെ എല്ലാ ഐറ്റംസും നല്ല ഓഫറുണ്ട്. അവിടെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ എല്ലാ ഐറ്റംസും സാധനങ്ങളും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല നൈറ്റിൻ്റെ അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല ഷാൾ നൈറ്റിൻ്റെയും സാധാ നൈറ്റിൻ്റെ ഒക്കെ അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പോയി കാണുക. ഇതൊക്കെ വളരെ ഓഫർ റേറ്റാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ 3 പീസ് അജുറാക്കിൻ്റെ ഒരു വീഡിയോ കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവരൊക്കെ പോയി കാണട്ടെ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു അടിപൊളി ഒരു റോസ് കളറാണ്. നോക്കി ഇട്ടുണ്ടെങ്കിൽ നല്ല ലുക്ക് ഉണ്ടാവുന്ന ഒരു ഐറ്റംസ് ആണ് കണ്ടോ. നല്ല സൂപ്പറാണ് കേട്ടോ. റേറ്റ് വരിക 499 രൂപ തന്നെ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് നമ്മൾ വേറെ പ്രിൻ്റാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് പ്രിൻ്റ് വന്നിട്ടുള്ളത് ഇങ്ങനത്തെ ഒരു പ്രിൻ്റാണ് കേട്ടോ. വേറൊരു പ്രിൻ്റാണ്. മെറ്റീരിയലൊക്കെ ഒന്ന് തന്നെയാണ് വരിക കേട്ടോ.
ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങൾ പറഞ്ഞത് XL XXL ആണ് അവൈലബിൾ. അപ്പോൾ ഇത് നമ്മൾ XLൻ്റെ ആണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ XLൻ്റെ പറഞ്ഞുതരാം. 42 ഇഞ്ചിൻ്റെ ഉള്ളിൽ 42 ഇഞ്ച് ഇതിന് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം ഫുള്ള് ലെങ്ത്താണ് വരുന്നത് കേട്ടോ. ഇത് XL ആണ്, 42 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. കൈ അലാസ്റ്റിക് ഇങ്ങനെയാണ് അലാസ്റ്റിക് വരിക. കണ്ടില്ലേ? നല്ലൊരു വെറൈറ്റി അലാസ്റ്റിക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇപ്പ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നത്. കാരണം ഓരോരോ പ്രിന്റ് ചിലപ്പോൾ ഓരോരോ അളവാകും വരിക. അതാണ് എല്ലാവരും പറഞ്ഞത്. 48 ഇഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ ഇപ്പിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് XXL ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ബ്ലാക്കിലുള്ള XXL ആണ്. XXLൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. XXL ആണ്. ഇതിൻ്റെ എത്ര ജസ്റ്റ് വീതി വരാൻ നോക്കാം. 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ ഇപ്പ് വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരും. 44-ൻ്റെ ഇപ്പ് വീതി വന്നിട്ട് ഒരു 50 ഇഞ്ച്, 50, 48, 49 ഇഞ്ചിൻ്റെ ഉള്ളിലൊക്കെ വരുന്നുണ്ട്. 49 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇപ്പ് വീതി അത്യാവശ്യം ഇപ്പ് വീതി ഉണ്ട്. അതേപോലെ ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത്? അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 55 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത്. നല്ല വീതിയുള്ള നല്ല നമുക്ക് നല്ല ഫ്ലെയറുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആയിട്ട് വരുന്നുണ്ട്. റേറ്റ് വരിക 499 രൂപ. ഷിപ്പിങ് രണ്ടെണ്ണത്തിന് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത്. ഇതിൽ XL XXL available ആണ്. അതൊക്കെ നല്ലൊരു സൂപ്പർ വെറൈറ്റി ഐറ്റംസ് തന്നെയാണ്. കണ്ടോ? നല്ല ബീച്ചിലൊക്കെ ഉള്ള നല്ല സൂപ്പറാട്ടോ. നല്ല ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് 499 തന്നെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്ര ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് നിങ്ങൾ ആ വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അസ്സലാമു അലൈക്കും.